വീട്ടിൽ നിന്ന് മക്കൾ വിളിക്കുകയും കരയ്ക്കുകയും കരച്ചിലും പപ്പ തിരിച്ചു വാ, പപ്പ തിരിച്ചു വാ എന്നൊക്കെ പറയാം. പക്ഷേ എനിക്ക് നമ്മളൊരു ദൗത്യം ഏറ്റെടുത്തേക്കാണ്.
തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്ക് ഫേസും കാര്യങ്ങളും ഉള്ളത്.
അദ്ദേഹം
ദയനീയ അവസ്ഥ പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സ് കല്ലാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. രാവും പകലും ഇതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എല്ലാവരും സേഫായിരിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു നമുക്ക്. പക്ഷെ എത്രത്തോളം ആവുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഓരോ ദിവസം ചെല്ലുന്നോറും മൃതദേഹത്തിൻ്റെ ഒറിജിനൽ ഫോട്ടോ ആയിട്ട് നമുക്കിവിടെ വന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
നമ്മൾ ബോഡി കിട്ടുമ്പോൾ തന്നെ ബോഡി പിന്നെ എല്ലാം പൊട്ടിയിട്ടാണ് കിട്ടുക. തലയുടെ ഒരു പാർട്സാണ് കിട്ടുന്നത് എന്നെങ്കിൽ ഒരു പക്ഷേ തലയുടെ എല്ലാ ഭാഗങ്ങളും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കായിരിക്കും നമ്മളെ കൈയടക്കം പോകുന്നുണ്ടാവുക.
അപ്പം നമ്മൾ കിട്ടുന്ന തന്നെ വളരെ ഇതായിട്ടാണ് നമുക്ക് കിട്ടുക. ഫേസ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളൊരു ബന്ധുവാണ്, നമ്മളെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ, ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഓരോ മൃതദേഹങ്ങളോട് ഞങ്ങൾ കാണുന്നത്.
ഇനി ഒരു നഖാണെന്നുണ്ടെങ്കിലും ആ നഖം ഞങ്ങൾ സംസാരിക്കണവരെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഇനിയും ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കും കൂടും കുടുംബമൊക്കെ ഉള്ളതാണ്, പല നാടുകളിലുള്ളതാണ്. ഇനിയും ഇതേ കണക്ക് മൃതദേഹങ്ങൾ വരാമെങ്കിൽ ഞങ്ങൾ ലാസ്റ്റ് മൃതദേഹം ഉള്ളവരെയും ഞങ്ങൾ നിൽക്കാൻ സാധിക്കും.
ഞങ്ങൾ
താൽക്കാലിക മൃതദേഹ സൂക്ഷിപ്പ് കേന്ദ്രത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഇവിടെ തിരിച്ചറിയാൻ പെടാത്ത വിധത്തിലുള്ള കുറേ മൃതദേഹങ്ങൾ വരുന്നു. ഇന്നലെ ചിലത് ഒരു 8ഓളം മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിക്കുകയും ചെയ്തു. wayanad പുത്തുമലയിൽ തന്നെയാണ് സംസ്കരിച്ചത്. ഇപ്പോൾ ഇവിടെ ഈ മോർച്ചറിക്ക് സമീപം സേവനം ചെയ്യുന്ന ചില സന്നദ്ധ പ്രവർത്തകർ നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് ചേട്ടാ പേര്?
മോർച്ചറിക്ക് സമീപമല്ല, മോർച്ചറിയുടെ ഉള്ളിലാണ് ഈ സംഭവം നടന്ന ആ ദിവസം രാവിലെ 9 മണി മുതൽ ഞങ്ങൾ രാവും പകലും ഇല്ലാണ്ട് ഓരോ ബോഡികൾ, മീൻസ് സെക്കൻഡ് തോറും ഓരോ ബോഡികൾ വരും.
ഉള്ളിൽ
അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അന്നേരം തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുകയും ബാക്കി ഫ്രീസർ അൺനോൺ ബോഡിയാണെങ്കിൽ അത് നമ്മൾ ഫ്രീസർ സൂക്ഷിക്കുകയും അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്നോറും മൃതദേഹത്തിൻ്റെ ഒറിജിനൽ ഫോട്ടോ ആയിട്ട് നമുക്കിവിടെ വന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം നമ്മൾ കിട്ടുന്ന തന്നെ വളരെ ഇതായിട്ടാണ് നമുക്ക് കിട്ടുക, ഫേസ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ആൾ വന്നിട്ട് ഏതെങ്കിലും ചെറിയൊരു സാദൃശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പോസ്റ്റ്മോർട്ടം നമ്പറും അതിൻ്റെ ബോഡി നമ്പറും പോലീസിന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറായിട്ട് പോലീസ് സർജനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് അങ്ങ് കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സ്വന്തം ബന്ധുക്കാർ 3-4 മൃതദേഹങ്ങളൊക്കെ ഒന്നിച്ചിടും. ചിലപ്പോൾ അവർ സ്വന്തമായിരിക്കാം, പക്ഷേ അതിൽ ഒരെണ്ണം മൂന്നാളെ, ഒരു 4 പേരുണ്ടെങ്കിൽ ഒരു മൂന്നാളെ ഐഡൻറ്റിഫൈ ചെയ്ത് പോകും. പക്ഷേ മറ്റൊരു ആ കാണുന്നതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം ദിവസം ഇവിടെ വന്ന മൃതദേഹം അതൊക്കെ ഇന്നലെയാണ് ഇവിടുന്ന് ഐഡൻറ്റിഫൈ ചെയ്തത്. അത് ആ ഫോട്ടോ ആരോ കമ്മൽ വെച്ചിട്ടുമാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്തത്. അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ സാമ്യം ഉണ്ടെങ്കിൽ തന്നെ ഏത് ബോഡി പാർട്സും നമ്മൾ തുറന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഓപ്പൺ ചെയ്ത് കാണിച്ചു
അത് സ്ത്രീകളുടേതാണെങ്കിൽ അതിന് അകത്ത് സ്ത്രീകളുണ്ട്, ജെൻസിൻ്റെ ആണെങ്കിൽ ഞങ്ങൾ തന്നെ അത് ഓപ്പൺ ചെയ്ത് ഓരോ സെക്കൻഡിലും ചിലപ്പം ഒരു ആൾ വന്ന് പോയിട്ട് കഴിയുമ്പോൾ 5 മിനിറ്റിനുള്ളിൽ അടുത്ത ആൾ വരും, വീണ്ടും അത് കട്ട് അത് കാണിച്ചു കൊടുക്കും. ഒരു യാതൊരുവിധ മടിയോ അല്ലെങ്കിൽ നമ്മളൊരു ബന്ധുവാണ്, നമ്മളെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ, ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഓരോ മൃതദേഹങ്ങളോട് ഞങ്ങൾ കാണുന്നത്. ഒരു അവഗണനയോ വെറുപ്പോ അല്ലെങ്കിൽ ഒരു അറപ്പോ ഇല്ലാണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസവും നമ്മൾ ഇനിയും ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കും കൂടും കുടുംബമൊക്കെ ഉള്ളതാണ്, പല നാടുകളിലുള്ളതാണ്. ഇനിയും ഇതേ കണക്ക് മൃതദേഹങ്ങൾ വരാമെങ്കിൽ ഞങ്ങൾ ലാസ്റ്റ് മൃതദേഹം ഉള്ളവരെയും ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണ്.
ഞങ്ങൾ
നിങ്ങൾ ഇവിടുന്നുള്ള
ഞാൻ കൂട്ടം കുടുംബ കൂട്ടായ്മ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നത്. എൻ്റെ സ്വദേശം ആലപ്പുഴയാണ്. ഞാനിവിടെ പടിഞ്ഞാറത്തറയാണ് നിൽക്കണത്. ഈ നാട്ടിൽ നിന്നും വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു ട്രാജഡി നമ്മൾ പെട്ടെന്ന് ഞാൻ താമരശ്ശേരി ചുരത്തിൽ അകപ്പെട്ടു പോയിരുന്നു. ഒരു സുഹൃത്ത് മുഖാന്തരം ഞങ്ങൾ വണ്ടിയൊക്കെ കയറി ഇവിടെ വന്ന് നേരെ റൂമിൽ പോലും പോകാണ്ട് അന്ന് മുതൽ ഇന്ന് വരെ നിൽക്കുക. ഇതൊക്കെ ക്യാമ്പുകളിൽ നിന്നും കിട്ടുന്ന ഡ്രസ്സാണ്. അടിവസ്ത്രം ഉൾപ്പെടെ നമ്മൾ ക്യാമ്പിൽ നിന്ന് മേടിക്കുന്നത്. നമുക്ക് വീട്ടിലോട്ട് ഇതുവരെയും പോയിട്ടില്ല. വീട്ടിൽ നിന്ന് മക്കൾ വിളിക്കുകയും കരയ്ക്കുകയും കരച്ചിലും പപ്പ തിരിച്ചു വാ, പപ്പ തിരിച്ചു വാ എന്നൊക്കെ പറയാം. പക്ഷേ എനിക്ക് നമ്മളൊരു ദൗത്യം ഏറ്റെടുത്തേക്കാണ്. അത് ലാസ്റ്റ് അത് മൃതദേഹമാണെങ്കിൽ മൃതദേഹം, കൈവിരലാ, പാർട്സാ, ഏത് സംഭവം കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ അത് ഉണ്ടാവും.
ഒരു ചെറിയ നഖമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് കൊണ്ടുപോകണവരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജയേഷ്.
ജയേഷ്. ഇവിടുന്ന് ഇപ്പൊ എത്ര മൃതദേഹങ്ങൾ ഇപ്പൊ നമ്മൾ സംസ്കരിച്ചിട്ടുണ്ട്?
ഇന്നലെ നമ്മൾ ഇവിടുന്ന് പോയത് ഓൾറെഡി ആ 8 എണ്ണം ഇന്നലെ പോയി ഓൾറെഡി. ഇനിയിപ്പം ടോട്ടൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ 27 പാർട്സ്, 27 അല്ല 27 ടോട്ടൽ 27 ഇതുണ്ട്. അതിൽ 24 പാർട്സുകളും 3 എണ്ണം ബോഡിയാണ്. ആ ഫുൾ ബോഡി എന്നാണ് റെക്കോർഡിൽ. പക്ഷേ അത് നമുക്ക് ഫുൾ ബോഡി എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അത് ഹെഡില്ല, ചെസ്റ്റുകൾ മാത്രമേ ഉള്ളൂ.
പകുതി പകുതി
അതും നമ്മൾ തന്നെ അത് അവിടെ വെച്ചേക്കുന്നത്. അതും ഏകദേശം ആ 3 ബോഡി ഇപ്പോൾ ഇവിടുന്ന് പോകാൻ ഏകദേശം ഓർഡർ കിട്ടിയാൽ പോകും. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളത് ഡീകമ്പോസ് ചെയ്യും.
ഇത് എങ്ങനെ തിരിച്ചറിയാൻ എങ്ങനെയാ നമ്മൾ ഈ ബോഡി ഐഡന്റിഫൈ ചെയ്യുന്നത്?
ഐഡന്റിഫൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ പ്രദേശവാസിയാണ്. ഏകദേശം പ്രദേശവാസി എന്നല്ല, ഞാനും ജനിച്ചു വളർന്ന നാടാണത്.
മേപ്പാടിയാണ്.
മേപ്പാടിയല്ല, ചൂരൽമല. ഇത് പൊട്ടി ഉരുൾ പൊട്ടിയ സ്ഥലത്താണ്.
ചൂരൽമല. ഓക്കെ.
നമ്മൾ അതിൻ്റെ അപ്പുറം ഭാഗത്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഭാഗത്തോട്ട് മാറിയത്. ഫാമിലിയും കാര്യങ്ങളൊക്കെ സേഫാണ്, എല്ലാവരും സേഫായിരിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു ഞമ്മക്ക്. പക്ഷെ എത്രത്തോളം ആവുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചൂരൽമലക്കാരനാണ് പറഞ്ഞപ്പോൾ അന്ന് മുതൽ എനിക്കിവിടെ ഡ്യൂട്ടിയാണ്. രാവും പകലും ഉറക്കമില്ലാതെയും ഊണില്ലാതെയും എല്ലാം ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അന്ന് വന്ന ഫസ്റ്റ് വരുന്ന ബോഡി 2 ദിവസം കഴിഞ്ഞ് നമുക്ക് ഫേസ് കൊണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അത് വികൃതമാകുകയാണ്. പിന്നെ അവർ ഒറിജിനൽ ഫോട്ടോ കൊണ്ടുവന്നിട്ട് ഇതന്നെയാണെന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ കയ്യിൻ്റെ വിരൽ, അല്ലെങ്കിൽ മൈലാഞ്ചിൻ്റെത്, ടൂടെക്സ്, അല്ലെങ്കിൽ നഖം വളർത്തിയത്, നമ്മൾ ഈ കാക്കാപ്പുള്ളി, വറക്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചിട്ടാണ് ഇതുവരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ. ഒരു 70% ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെയാണ് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് വിട്ടിട്ടുള്ളത്.
ശരിക്കും നിങ്ങളിപ്പോ പറഞ്ഞത് നിങ്ങളെ നാട്ടുകാരനാണെന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പൊ സ്വന്തം നാട്ടുകാരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത.
തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്ക് ഫേസും കാര്യങ്ങളും ഉള്ളത്.
ഇദ്ദേഹം
ദയനീയ അവസ്ഥ പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സ് കല്ലാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. രാവും പകലും ഇതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ മിനിഞ്ഞാന്ന് ചൊവ്വാഴ്ച മുതൽ ഞാനിവിടെയാണ്. ഇതുവരെ ഞാൻ എവിടെയും കടക്കാൻ ഞാൻ എവിടെയും റൂം തെരഞ്ഞു പോയിട്ടില്ല. എൻ്റെ വണ്ടി ഇവിടെ ഇട്ടിട്ട് വണ്ടിയിൽ ഉറക്കം വന്നാലും 1 മണിക്കൂർ കടക്കും, ഇവിടെ വന്നിരിക്കും. ഞാൻ ആ ചൊവ്വാഴ്ച മുതൽ നടന്ന സംഭവം മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആ നാട്ടുകാരായിട്ട് നമ്മൾ സ്വന്തം ഉറ്റവരുണ്ട്, ഉടയവരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഫേസ് കണ്ടാൽ ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
സ്വന്തം ബന്ധുക്കാർ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞൊരു ഏകദേശം 4-5ഓളം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞൊരു ചേച്ചി താത്തയാണ്.
അത് ബന്ധുക്കാർ വരെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാ. 5 ദിവസം കഴിഞ്ഞിട്ട് അവർ കണ്ടുപിടിക്കുക. ഇന്നലെയാണ് നമ്മൾ അവരെ തിരിച്ചറിഞ്ഞത്. ഇന്നലെ വരെ നമ്മൾ ഈ ഫസ്റ്റ് സംഭവം നടന്നിട്ട് ഫസ്റ്റ് കൊണ്ടുവന്ന ബോഡിയായിരുന്നു.
ബന്ധുക്കാർ 5 ദിവസം വന്നിവിടെ പോയി. പക്ഷെ അവർ തിരിച്ചറിയാത്ത അവരുടെ അയൽവാസിയാണ്. അയൽവാസികൾ ഈ ചിത്രങ്ങൾ കാണുന്ന എനിക്ക് മനസ്സിലാവും.
ഫസ്റ്റ് ബോഡിയായിരുന്നു ഇവിടെ വന്ന്, ഫസ്റ്റ് ബോഡിയായിരുന്നു ഇത്. അവർ ഫസ്റ്റ് ബോഡി ഇവിടെ വന്നത് അന്ന് വന്നത് മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഇന്നലെ വരെ ആറ് ദിവസമായി ഇന്നലേക്ക്. ഇന്നലെയാണ് ഇവരാണ് ആ ബോഡി തിരിച്ചറിയുന്നത്. അതുവരെ അവർ ബന്ധുക്കാർ വരുന്നുണ്ട്, നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് ഫേസ് നോക്കിയിട്ട് ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ലാസ്റ്റ് അവരെ കമ്മൽ വെച്ചിട്ടാണ്.
അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് ഞങ്ങളോട് ക്ലീനിങ്ങിനും ഒക്കെ കൂടെ സ്വന്തം
ഞങ്ങൾ സ്വന്തം ഞങ്ങൾ ഇതിൽ ഞങ്ങളെ റിസ്കിൽ ക്ലീനിങ്ങും കാര്യങ്ങളും ഫ്രീസർ ലീക്ക് ആവുണ്ടെങ്കിൽ ആ ബോഡി മാറ്റി ഇതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യണത്.
ഇവിടെ 5 മണി വരെ ഡ്യൂട്ടി ഉള്ളൂ. 8 മണി 9 മണിയാവും ഇവിടുന്ന് പോകാൻ തന്നെ.
ഇവര് 9 മണി വരെ, രാത്രി 9 മണി വരെ നിൽക്കണം.
ഒരു ഹരിതകർമ്മ സേനാംഗമാണ് രാത്രി 9 മണി വരെ ജോലി ചെയ്യുന്നത്.
ആനക്കാട്ടിലാണ് ഇവര്. ഇന്നലെ രാത്രി ഒന്നും ഇവർക്ക് വണ്ടിയില്ല. എന്താ വെച്ചാൽ ഇന്നലെ ആ ബോഡി കൊണ്ടുപോകണോണ്ട് അവർ കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ പോകുമ്പോൾ ഇവർക്ക് വണ്ടി കിട്ടില്ല, ഇവിടെ വന്ന് നിന്നിട്ട് അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് പോയി ഞങ്ങൾക്കറിയാം, ഞങ്ങളതിൻ്റെ ഉള്ളിലാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ അത് കൊണ്ടതിന് ശേഷമുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യണം.
കൂടുതൽ മനസ്സിലാവും.
അതൊക്കെ ഞങ്ങളെ ഡ്യൂട്ടിയാണ്. ഇത് കഴിയുന്നത് വരെ ഇനി ഒരു നഖാണെന്നുണ്ടെങ്കിലും ആ നഖം ഞങ്ങൾ സംസാരിക്കണ വരെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
നമ്മൾ ബോഡി തിരിച്ചറിയാൻ കഴിയും. നമ്മളിപ്പം ക്ലീനിങ് സെക്ഷനിൽ ആദ്യം ഉണ്ടായിരുന്നു, ബോഡി വന്നാട് ആ സെക്ഷനിലേക്കാണ് വന്നത്. അപ്പം നമ്മൾ ബോഡി കിട്ടുമ്പോൾ തന്നെ ബോഡി പിന്നെ എല്ലാം പൊട്ടിയിട്ടാണ് കിട്ടുക. അപ്പം തലയുടെ ഒരു പാർട്സാണ് കിട്ടുന്നത് എന്നെങ്കിൽ ഒരു പക്ഷേ തലയുടെ എല്ലാ ഭാഗങ്ങളും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കായിരിക്കും നമ്മളെ കൈയടക്കം പോകുന്നുണ്ടാവുക. ആ നിലയിലാണ് ബോഡികൾ വരുന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ കാലിന് താഴെ, അല്ലെങ്കിൽ കാല് പാർട്സൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഒന്നെങ്കിൽ കൈഭാഗം മുഴുവൻ മാത്രമാണ് വരുന്നത്. ഞാൻ ആദ്യം ചൂരൽമലയ്ക്ക് തിരയാൻ പോയ സമയത്ത് നമുക്ക് ആദ്യം കിട്ടുന്ന വെച്ചാൽ ഒരു കൈ മാത്രമാണ് കിട്ടിയത്. വിരൽ കണ്ട് നമ്മൾ തപ്പി നോക്കുമ്പോഴത്തേക്ക് ഒരു കൈ മാത്രമാണുള്ളത്. അതുകൊണ്ട് മുഴുവൻ പ്രദേശം നമ്മൾ നോക്കി, ബാക്കി ഒരു പാർട്സ് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയാണ് വരുന്നത്. പിന്നീട് നമുക്ക് ഇവിടെ പിന്നെ ക്ലീനിങ് സെക്ഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ മുമ്പിലേക്ക് വരുന്നത് നമുക്ക് സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ബോഡികളാണ്. നമ്മൾ ചെറിയ കുട്ടിയെ നമുക്ക് കിട്ടിയിരുന്നു. ആ കുട്ടിയുടെ പല ഭാഗങ്ങളുമില്ല. ഒരു പക്ഷെ തലയും ഈ ഉടല് വരെയുള്ള ഭാഗങ്ങൾ അപ്പുറത്ത് ആ കുട്ടിയുടെ ഒരു ഭാഗമില്ല. അത് ചെറിയ കുട്ടിയാണ്, കയ്യിലെടുക്കാൻ കഴിയുന്ന വളരെ ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടിയെ നമുക്ക് കിട്ടുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. എന്നിരുന്നാലും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ സ്വന്തക്കാരാണ്, നമ്മുടെ ബന്ധുക്കാരാണ് എന്ന നിലയിലാണ് നമ്മളതിനെ കാണുകയും വളരെ കൃത്യമായി ആദരിച്ചുകൊണ്ട് തന്നെയാണ് ആ മൃതദേഹത്തെ നമ്മൾ എന്താക്കുന്നത് ചെയ്യുന്നത്. ആ നിലക്ക് തന്നെയാണ് ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചേട്ടാ, ഇത് എത്രയും ശ്രമകരമായൊരു സംഭവമാണ്. കാരണം ഒരാൾ ഐഡന്റിഫൈ ചെയ്യുക, അതിന് നമ്പർ ഇടുക എന്നൊക്കെ പറയും. അതൊക്കെ
പക്ഷെ അത് പിന്നെ ബോഡി നമ്പർ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ അവിടെയാണ്.
ഓരോ ബോഡിയും കിട്ടുന്നത് ഓരോ
അവർ കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള ബോഡി നമ്പർ അൺനോൺ ആയതുകൊണ്ട് അൺനോൺ പറഞ്ഞിട്ടാ വരിക. ബോഡി നമ്പറും പോസ്റ്റ്മോർട്ടം നമ്പറും അത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ആ
പക്ഷെ അവിടെ നിന്ന് ആരെങ്കിലും തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കൊച്ചിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അവർ കൊച്ചിൻ്റെ നമ്മൾ അവരെ തുണിയിൽ എഴുതി വെക്കും ഏകദേശം ഏജ്.
അതിലെ വയസ്സ് ഏജ് അതിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏജ് എഴുതും, ഏകദേശം ഏജുകൾ അതിനകത്ത് എഴുതും.
എന്താ വെച്ചാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല.
പിന്നെ ബന്ധുക്കാർ വരുമ്പോൾ ആ ഏജുമായിട്ട് ഒരു 2-3 ഏജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുമ്പം ഏകദേശം ഒക്കെ അവർക്ക് മനസ്സിലാവും. മനസ്സിലാവുമ്പോൾ അതിൻ്റെ ആ ബോഡി നമ്പറാണ് നമ്മൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുക.
പിന്നെ എന്ന് പറഞ്ഞാൽ ഏജിൽ മനസ്സിലാവില്ല. നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുക ഓർണമെന്റ്സിൻ്റെത്.
ഓർണമെന്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു കൊടുക്കുക.
അല്ലെങ്കിൽ നമ്മൾ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഫ്രീസർ തുറന്നിട്ട്
കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ ബോഡി ഇവിടുന്ന് കൊണ്ടുപോയി. അതിന് ബന്ധുക്കാർ അഞ്ചാമത്തെ ദിവസം ഇവിടുന്ന് കൊണ്ടുപോയി. 5 ദിവസം അവരുടെ ബന്ധുക്കാർ എല്ലാ ദിവസവും വന്ന് ഞങ്ങളോട് ചോദിക്കും. അപ്പോൾ അവർ ഞങ്ങൾ പറയുന്ന ആ കുട്ടിയുടെ, പക്ഷേ ആ കുട്ടിയുടെ അച്ഛൻ ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല
അച്ഛൻ ഏകദേശം 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പം വരുന്നത്. അങ്ങനെ ഈ അച്ഛൻ വന്നപ്പോൾ എൻ്റെ മകളുടെ മുട്ട് ഭാഗത്തായിട്ടൊരു കാക്കപ്പുള്ളി ഉണ്ടാവും. അതുവരെ ആ ബന്ധുക്കാരും ഞങ്ങളോട് കാക്കപ്പുള്ളിയുടെ കാര്യം പറഞ്ഞിട്ടില്ല.
അതുവരെ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കി.
ഞങ്ങൾക്ക് അത് അഴിച്ചു നോക്കേണ്ട കൊടുക്കേണ്ട ആവശ്യവും വന്നിട്ടില്ല. പക്ഷേ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോളെ എനിക്കറിയാം മോളുടെ മുട്ടിനൊരു കാക്കപ്പുള്ളിയുണ്ട്.
അന്ന് ഓപ്പൺ ചെയ്ത് നോക്കി.
അപ്പോൾ ഞാൻ പറഞ്ഞു മുട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവളുള്ള എല്ലാം ഓപ്പൺ ചെയ്ത് മുട്ട് കാണിച്ചു കൊടുത്തു.
ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ ചെയ്ത് നമ്മളെല്ലാം സ്പ്രേയും കാര്യങ്ങളും ഗ്ലൗസും ഇതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങളത് ഓപ്പൺ ചെയ്ത് കൊടുക്കും.
അച്ഛൻ പറഞ്ഞു അതേ കണക്ക് ആ കാക്കപ്പുള്ളി അവിടെ ഉണ്ട്.
എല്ലാ കാര്യത്തിലും ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തു പോകുന്നത്. അങ്ങനെയൊക്കെ ഓരോ ഇതുകളും ചിലപ്പോൾ ഒരു നഖം വരെ നമുക്ക് ഒരു മാർക്കാവാം.
കാര്യമായിട്ട് നമുക്ക് ഒരിക്കലും നമുക്ക്
പിന്നെ ചിലതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളും ഒരു കുടുംബത്തിൽ 6 7 ഒക്കെ നഷ്ടപ്പെട്ടു പോയി.
നഖത്തിൽ പാട് വെച്ചിട്ട് ആൾക്കാർ
അപ്പം അവർക്ക് മറ്റുള്ള ബന്ധുക്കാർക്ക് അവിടെ സ്വന്തം അവരുടെ മക്കളുടെ പുള്ളിഭാഗം എവിടെയാണ് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ ഒന്നും അവർക്ക് പറയാൻ പറ്റില്ല. പിന്നെ കൂടുതൽ നമ്മൾ DNA അവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ ബോഡി നമ്പറും PN നമ്പറും അവിടെ കുറിച്ച് കൊടുക്കും. അവിടെ പോയത് അങ്ങനെയൊക്കെ തിരിച്ചറിയുന്നുണ്ട്.
അതേപോലെ സൗഗന്ധിക പറഞ്ഞിട്ടൊരു കൊച്ചിനെ കൊണ്ടുവന്നു.
ഓർണമെന്റ്സ് കിട്ടുന്നതാണെങ്കിൽ ആ ഓർണമെന്റ്സിനനുസരിച്ച്
സൗഗന്ധിക പറഞ്ഞിട്ടൊരു ബോഡി വന്നു. അവര് 2-3 ആൾക്കാർ വന്ന് നോക്കി, കിട്ടിയില്ല. അങ്ങനെ ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നപ്പോൾ പറഞ്ഞു ഇവിടെ 2 കാക്കാപ്പുള്ളി ഉണ്ട് പറഞ്ഞു. ഞങ്ങൾ കൊണ്ടുപോയി ഓപ്പൺ ചെയ്ത് ഫുള്ള് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കാക്കാപ്പുള്ളി ഇവിടെ ഉണ്ട്, പിന്നെ കാല് ഫുള്ള് രോമം, ഏതൊരു മാർക്കാണെങ്കിൽ അത് എവിടെയാണ് ഇനി
അങ്ങനെ ചെറിയൊരു അവർ പറയുന്ന ചെറിയ ഏതൊരു മാർക്കാണെങ്കിലും ഏത് ഭാഗങ്ങളാണെങ്കിലും അത്ര
കൊടുക്കേണ്ടി വരും.
മറിച്ചിട്ടിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഏത് ഭാഗം ഒരു മനുഷ്യൻ്റെ ഏത് ബോഡിയുടെ ഏത് ഭാഗമാണെന്നുണ്ടെങ്കിലും നമ്മൾ
പക്ഷെ എന്താ അറിയോ, അവർക്ക് അവരെ ആൾക്കാരെ തിരിച്ച് അങ്ങോട്ട് അവർക്ക് അവരെ ഇഷ്ടത്തിന് മറവ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് നമുക്ക് അവർക്ക് കിട്ടണം. അതിന് നമുക്ക് ഇവിടുന്ന് എന്താ ചെയ്യാൻ പറ്റുക അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ നേരം വരെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പല സംഘടനകളും കാര്യങ്ങളും പുറത്തേ ഉള്ളൂ. ഞങ്ങൾ പല ചാരിറ്റിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ് അതിൻ്റെ ഉള്ളിൽ പോകുന്നത്.
കൂലിപ്പണിക്ക് പോണ ആൾക്കാരുണ്ട്, എല്ലാത്തിനും പോണ ആൾക്കാരുണ്ട്.
ഇത് ആ പോകുന്ന സംഘടന ഇതിന് വാതിൽക്കൽ വെച്ചിട്ടാണ് ഞങ്ങൾ പോവുക. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ നിൽക്കുന്നവരെല്ലാം ഒരേ സംഘടന, അതൊരു മനുഷ്യ സംഘടന എന്നുള്ളൊരു മനുഷ്യ ഇതെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒറ്റ ചോരയാ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർക്ക്, ഒറ്റ ചോരയാണ്, ഒറ്റതാണ്. ഏട്ടന് അനിയന് അങ്ങോട്ട് ഒരു ബന്ധമല്ല, ഒരേ ചോരകളാ,
ഒറ്റ ഇതാണ്, ഒരേ മനസ്സോടുകൂടിയാണ്. നമ്മൾ പുറത്ത് സംഘടനകളുണ്ടാവും, അകത്ത് സംഘടനകളില്ല.
ഒറ്റ ചോര.
പിന്നെ ഓരോരുത്തർ നമുക്ക് ഡ്യൂട്ടി ടൈം ഒക്കെ തന്നിട്ടുണ്ടാകുന്ന നിൽക്കും. നമ്മൾ ഡ്യൂട്ടി ടൈം അല്ല, ചിലപ്പം 8 to 8 ആയിരിക്കും. ഞങ്ങൾ 8 to 16 24.
ഞങ്ങൾക്കതൊന്നുമില്ല.
ഞാൻ ആ 50-ാമത്തെ മണിക്കൂറാണ്, 48 50-ാമത്തെ മണിക്കൂറാണ്.
ഇന്നിപ്പോ ഒരു 10-15 മിനിറ്റ് മുമ്പിലാണ് ഇവര് ബ്രഷ് ചെയ്തിരിക്കുന്നത്.
ഒന്ന് വേറൊന്നുണ്ട്, ഞാൻ 3 വട്ടം ഞാനിപ്പോ ഇവിടുന്ന് ഞാൻ കുളിക്കാൻ വേണ്ടി ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയി.
ഇപ്പൊ പോയി പല്ലും തേച്ചിട്ട് വന്നതേ ഉള്ളൂ.
പക്ഷെ എനിക്ക് അങ്ങോട്ട് എത്തപ്പെടാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു. ഞാൻ വന്നു. ഞാനിപ്പോ ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ ബ്രഷ് ചെയ്തിട്ട് വരെ.
വിളിക്കുന്നത് നമ്മൾ ആ തുടക്ക ദിവസം വരെ ഉള്ളതുകൊണ്ട് നമുക്ക് അറിയാമെന്നുള്ള രീതിയിലാണ് ഇവിടുന്ന് വിളിക്കുന്നത്.
അത് അവർക്കറിയാം. ചൊവ്വാഴ്ച മുതൽ ഞാനിവിടെ ഉണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഇത് ബോഡി കൊണ്ടുവന്നത് മുതൽ ഞാനിവിടെ ഉണ്ട്.
അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരായാലും അങ്ങനെയാണ്, വളരെ ഇതോട് ഓരോ നിർദ്ദേശങ്ങളും തരും.
ചൊവ്വാഴ്ച മുതൽ ഇവിടെ നിൽക്കണ ഏകദേശം.
ഉദ്യോഗസ്ഥന്മാരെയും സമ്മതിക്കണം നമ്മൾ.